പുലി കമ്മടയിലേക്ക് സ്വാഗതം.
We have Alin Jose Pereira with us.
Hi, madam. Hi.
നീ എന്താ ഇവിടെ?
ഇത് പഴങ്കഞ്ഞി കാലപ്പാ.
ഇതെന്താ ഫാൻസി ഡ്രസ്സോ?
പൊടി, ഇതെന്റെ സ്വന്തം ഡ്രസ്സാ.
You really are Saroj Kumar in real life?
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
I am not a fool.
വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ?
But I have attitude towards Saroj Kumar style.
എന്തോന്ന്?
Why?
വേണ്ട, ഞാനിപ്പോ കഴിച്ചേ ഉള്ളൂ.
I am a big fan of Saroj Kumar in Udayanatharam film.
I have been in Singapore for a long time.
എന്താ അത്?
Only because of that?
ഞാൻ ഒന്നുകൂടി മൂപ്പിക്കണേ.
Srinivasan, the actor in that film, is very well talented performance, but
നിനക്ക് ഇംഗ്ലീഷ് അറിയോ?
Recently Srinivasan performance is very very difficult.
നീ ആളൊരു മഹാനായി മാറി. അതെ.
Recently you have visited Amma Sangamam. What was your experience in that stage?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
I will get a
പിന്നെ കവിതയുടെ മട്ടുമാറി.
Tag for Amma tag I will get.
ഇതെന്താണത്? രസയോട് സംസാരിക്കുന്ന ഭാഷ ഇത്.
Two family attached to the bathroom, your family food and accommodation.
What you mean?
I will get the tag entry. The
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Some bouncers will attack.
Full many jump of fear serenely underneath the unfathomed ocean unblossomed. But why? But why?
Kuch
ഓടി.
Kuch
എന്താ? ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
Vitamin 3X.
Attack with me.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
They have addressed you as Alinji.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
Even though is best playback singer and music in
China ഭാഷ പറയുന്നോടാ.
Rattan and Mammukka Dileepettan stage performance personally.
വല്ല പെയിന്റ് പണിക്കും പോയാ മതിയായിരുന്നു.
The stage performance.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാമേ, എന്തോ കാര്യമായിട്ട് പറയണ.
Award night, big best talented person only must be they attend, but
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
I will
ആറിന്റെ അത്രയും മണ്ടന്മാരല്ല ഇവിടുത്തെ വായനക്കാർ.
വായനക്കാർ കംപ്ലേഷൻ പിടിപെട്ടാലും മതിയല്ലോ.
Go the machine wedding with media.
മത്തി കേറുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോ മത്തി കീറുന്നതിനെ കുറിച്ചാണ് അയാൾ പറയുന്നത്.
Presence and I will
ഇനി നീ താഴത്തേക്ക് ഊത്, അല്ലെങ്കിൽ നീ ചത്തുപോകും.
So you have
I will one
വല്ലതും പറയാനുണ്ടെങ്കിൽ മലയാളത്തിൽ പറയണം, അല്ല ഇംഗ്ലീഷിൽ പറഞ്ഞോണ്ടല്ലോ. ആ.
One talk to
പിയുടെ കയ്യിൽ നിന്ന് ഞാനതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
I will go some
മതി മതി, നിർത്ത് നിന്റെ ഷോ. ബാക്കി നാളെ പറയാം.
ഇപ്പൊ കേട്ടോ ബാലു.
அவர் பேசுவார்கள், இங்கிலீஷ்ல பேசுவார்கள்.
Today we are being with Mr. Santosh Varkey. What are you doing right now?
Currently, I'm doing PhD.
എന്ന് മുതൽ തുടങ്ങി ശീലമൊക്കെ?
Basically, I'm an engineer. I've done 10 books I wrote.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാണ്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാണ്. സത്യത്തില് നീ ആരാ?
I run a startup company. I designed electronic product.
പോരട്ടെ പോരട്ടെ, പോരട്ടെ.
I can write around 50 codes in a year, in a hour.
English medium ആയിരിക്കും. അതെ.
അടിപൊളി.
എന്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് നീ വന്നോ?
തമാശ.
ഏയ്, അതിനുള്ള വിവരമൊന്നുമില്ല. കണ്ടാ വേറിനോട്ട് ചോദില്ല.
അതേറ്റു. ആടാ എന്റെ പെട്ടി.
കിട്ടി.